Pathinalam noottandita കഴിഞ്ഞു പോയല്ലോ, പുതിയൊരു ലോകമീത രൂപം കൊണ്ടല്ലോ. വാനിൽ നിന്നിനി ഈസ വരില്ല, വാളുമെടുത്തൊരു മഹ്ദി വരില്ല, ആശക്കിനിയൊരു മാർഗവുമില്ല. ആകാശം നോക്കി നോക്കി നിങ്ങൾ തളരുന്നു, ആകാശം ലക്ഷ്യമാക്കി ഞങ്ങൾ ഉയരുന്നു. ഞങ്ങളെ നോക്കി നിങ്ങൾ ചിരിച്ചു, നിങ്ങളെ നോക്കി ഞങ്ങൾ കരഞ്ഞു, അങ്ങനെ ഭൂമി ചേരി പിരിഞ്ഞു. ഭൂമിയോ നിങ്ങൾക്കിന്ന് ചുറ്റും ചുരുങ്ങുന്നു, ഭൂമിയിൽ നാല് പാടും ഞങ്ങൾ പെരുകുന്നു. നേട്ടം കണ്ടതിൽ നോട്ടം വന്നു, നാട്ടിൽ പലരിൽ വാട്ടം വീണു, കോട്ടക്കുള്ളിൽ ചാട്ടം വന്നു. മന്നന്മാർ ഞങ്ങൾക്കെതിരിൽ നമ്രൂദാകുന്നു, എണ്ണയും തീയും കാട്ടി ഞങ്ങളെ വെല്ലുന്നു. തീ കണ്ടാലും പേടി വരില്ല, തീയിൽ ഞങ്ങൾ വേവുകയില്ല, തീക്കളിയാലെ ചാവുകയില്ല. ഇബ്രാഹിം ഏറെയുണ്ട് ഞങ്ങളിൽ ഇന്ന്, ഉലകം ഈ സത്യത്തെയും കാണാൻ പോകുന്നു. കൂനി ബർദൻ എന്നൊരു ശബ്ദം കേൾക്കും ഞങ്ങൾ നിസ്സന്ദേഹം, കാണും അത്ഭുതമിനിയും ലോകം. അഹ്മദിൻ അൻസാർ ഈദാ സഫായി നിൽക്കുന്നു, നേതാവിൻ ആജ്ഞക്കൊത്ത് മുന്നോട്ടേറുന്നു. ഖലീഫയുണ്ട് ഞങ്ങൾക്കിന്ന്, നായകനാരാ നിങ്ങൾക്കിന്ന്, സോദരവേഗം ചിന്തിക്കൊന്ന്. ഇസ്ലാമിൻ കൊടിയേന്തി ഞങ്ങൾ നീങ്ങുന്നു, ഇസ്ലാമിൻ പൊന്നുഷസിങ്ങെത്താൻ പോകുന്നു. ലോകത്താകെ ഞങ്ങൾ പരക്കും, ലോകം പിന്നെ ഞങ്ങളെ നോക്കും, ലോകത്തിസ്ലാം ഉയർന്നു നിൽക്കും. ഭാവിയോ ഞങ്ങളെ നോക്കി പുഞ്ചിരി തൂകുന്നു, പതിനഞ്ചാം നൂറ്റാണ്ടിതാ സ്വാഗതമോതുന്നു.
സോദര നീയും വന്നോ വേഗം, അണിയിൽ വന്ന് നിരന്നോ വേഗം, താമസം പിന്നെ വരുത്തും ഖേദം. Pathinalam noottandita കഴിഞ്ഞു പോയല്ലോ, പുതിയൊരു ലോകമീത രൂപം കൊണ്ടല്ലോ, രൂപം കൊണ്ടല്ലോ, രൂപം കൊണ്ടല്ലോ.